ഹലോ, നമസ്കാരം. ഇന്നൊരു കലക്കൻ സാധനം കാണിച്ചു തരാട്ടാ. ഇന്ന് കിട്ടിയ മുട്ടകളാണേ. അന്നേരം ഒരു ആറെണ്ണം ഉണ്ടായിരുന്നു. ഒരു സാധനം കിട്ടി, സ്പെഷ്യലാണത്. See the size. സാധാരണ ഒരു കോഴിമുട്ടയുടെ ഇരട്ടി വലിപ്പമുണ്ട്. ഇത് നോക്കി, ഞാൻ ആദ്യം കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. താറാമുട്ടയാണെന്ന് കരുതി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി വലിപ്പമുണ്ട്. അതായത് സാധാരണ ഇരിക്കുന്ന ഒരു കോഴിമുട്ടയുടെ ഇരട്ടി. നിങ്ങൾ നോക്കി, ഈ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമുള്ള മുട്ട ഇതാണ് ഏകദേശം. അതിന്റെ സൈസ് നോക്കി, ഇതേ കണ്ടോ, ഓൾമോസ്റ്റ് ഡബിളാണ് ഇത്. എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ എന്റെ കയ്യിലൊരു സസെക്സ് ഉണ്ട്, ഒരു ലൈറ്റ് സസെക്സ്. ഞാനത് നിങ്ങൾക്ക് അടുത്ത ദിവസം കാണിച്ചു തരാം. നല്ല ബ്യൂട്ടിഫുള്ളാണ് ആ കോഴിനെ കാണാൻ. അതിന്റെ മുട്ടയാണെന്നാണ് എന്റെ ഒരു വിശ്വാസം. കാരണം ആ കോഴി ഇട്ട ആദ്യത്തെ മുട്ട, വെരി ഫസ്റ്റ് എഗ്, അത് ഏകദേശം ഇതുപോലൊരു ബിഗ് സൈസായിരുന്നു. ഏകദേശം ഇത്രയും തന്നെ ഉണ്ടായിരുന്നു, വലിയത്. ഈ മുട്ടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ മുട്ട മിക്കവാറും രണ്ട് ഉണ്ണിയായിരിക്കും. ഇതിനുള്ളിൽ രണ്ട് എഗ് യോക്സ് ഉണ്ടാവും, യെല്ലോ. നമുക്കത് പൊട്ടിക്കുമ്പോൾ നോക്കാം. ഈ മുട്ട ഞാൻ ആർക്കും കൊടുക്കില്ല, നോക്കാം കേട്ടാ. അപ്പോൾ ആർക്കെങ്കിലും എന്തായിരിക്കും ഇതിന്റെ റീസൺ എന്നൊന്നറിയാമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്ത് തരാം. കാരണേ ഇതെന്നും മുട്ടയിടുന്ന കോഴിയാണ്. എല്ലാ ദിവസവും ഓൾമോസ്റ്റ് വീക്കിലൊരു 5 to 6 eggs ഇവനിടും. എന്തുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു മുട്ട വന്നതെന്നുള്ളത് ഞാനും സർപ്രൈസ്ഡ് ആണ്. എനിവേ, സന്തോഷം കണ്ടതിൽ. കൊള്ളാം.